നീ ഇങ്ങനത്തെ ജീവിനെ കണ്ടിട്ടുണ്ടാ? ഇല്ലല്ലോ. ഇതുവരെ അമ്മേനെ ഇങ്ങനെ ഒരു ജീവിയെ കണ്ടോ നീ?
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ഹെയർ കളർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും കൂടി കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് എൻ്റെ ഓരോ പാർട്ടിലായിട്ട് നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു രീതിയിലും കൂടി ചെയ്യാം. സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാ ഇതാണ് ഗാർണിയറിൻ്റെ കളറാണ്. ഫൈവ് പോയിൻറ്റ് ത്രീ ടു എന്ന് പറഞ്ഞ കാരമൽ ഷെയ്ഡാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ Caramel brown, Caramel brown. അപ്പം നമുക്കിതൊന്ന് ചെയ്യാം. പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലത്തെ അലൂമിനിയം ഫോയിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മളെ മുടീനെ പാർട്ടീഷൻ ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട്
നമ്മൾ ഹെയർ കളർ ചെയ്യുന്നതിന് മുൻപായിട്ട് മുടി നന്നായിട്ട് ഷാമ്പൂ ഇട്ട് കഴുകിയിരിക്കണം. എണ്ണയോ കാര്യങ്ങളോ ഒന്നും പാടില്ല. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഹെയറൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അത് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ തേക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തേക്കാൻ പോകുന്നത്.
അപ്പം ഞാൻ മുടിയൊക്കെ ചീകിയിട്ടൊന്ന് ചിക്കറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടീൻ്റെ പാർട്ടീഷൻ ചെയ്യാം.
ആദ്യം ഞാൻ മേലെയുള്ള മുടിയൊക്കെ എടുത്ത് ഒരു സിക്കുകാരനെ പോലെ കെട്ടിയിട്ട് താഴെയുള്ള മുടിയിലാണ് ഫസ്റ്റ് കളർ ചെയ്യാൻ പോണത്.
ഈ ഒരു സാധനം എനിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാട്ടോ കിട്ടിയത്. ഇരുന്നൂറ്റി മുപ്പത്, ആ ഇരുന്നൂറ്റി സംതിങ് ആണ്. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെ എന്തോന്നാണ്. ഇതിനകത്ത് ഇതാ കളറൻ്റ് ഉണ്ട്, ക്രീം ഹെയർ കളറന്റ്, പിന്നെ ഡെവലപ്പർ മിൽക്ക്. കാണുന്നുണ്ടോ? അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പിന്നെ ഇതിനകത്തൊരു ഗ്ലൗസ് ഉണ്ടാവും കേട്ടോ. ഗ്ലൗസ് ഞാൻ കണ്ടില്ലല്ലോ ഈശ്വരാ. ആ the gloves the most important ആണ്. ആൻഡ് നമ്മൾക്ക് ഷാമ്പു വിത്ത് കണ്ടീഷണർ ഉണ്ട് കേട്ടോ. Post colour care conditioner. ഇത് ഷാമ്പുവും കണ്ടീഷണറും കൂടി ഒരുമിച്ചായിരിക്കും ഇത്.
ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്യേ. ഇത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയിട്ട്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങൾ ഒരു ബഡ്സിലാക്കിയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചെവീൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് തേച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആ ഒരു ദിവസം മൊത്തം വെക്കുക. എന്നിട്ട് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യരുത്. ഓക്കെ, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം എനിക്കിതുവരെ അലർജിയും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ഞാൻ മറന്നു. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാസ്ലിനോ അല്ലെങ്കിൽ എന്താ സെബോളിനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇവിടെ ഇങ്ങനെ ഈ നമ്മളുടെ ഹെഡ് ലൈനിലായിട്ട് തേച്ച് കൊടുക്കണം. കാരണം നമ്മളെ മുഖത്തേക്കൊന്നും കളറൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് തേക്കാം. അപ്പോൾ അതാ ഞാൻ സെബോളിൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നമ്മളുടെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് രണ്ടുമില്ലേ, ഈ രണ്ട് സാധനം ഇത് കറക്റ്റ് അളവിൽ മിക്സ് ചെയ്യണം. അതായത് ഇത് എത്ര ക്വാണ്ടിറ്റിയാണോ എടുക്കുന്നത് അത് തന്നെ ഇതും ഇതും അത്രയും ക്വാണ്ടിറ്റി തന്നെ എടുക്കണം. നിങ്ങളെ മുടിക്ക് അനുസരിച്ച് എടുത്താൽ മതി. നിങ്ങളെ മുടി ഫുള്ള് ലെങ്ത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ എടുക്കുക രണ്ടും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഹാഫ് ഹാഫായിട്ട് എടുക്കാം നിങ്ങളെ മുടിക്ക് അനുസരിച്ച്. ഞാനൊരു ഇത്രയാട്ടോ എടുത്തേ.
ഈ കളറിൻ്റെ അതുപോലെ തന്നെ ഡെവലപ്പറും നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല രീതിക്ക് യോജിച്ചാൽ മാത്രമേ നമ്മളെ ഹെയറിൽ കളർ നന്നായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഗ്ലാസ് ബൗളിൽ തന്നെ ഇത് ചെയ്യാൻ നോക്കുക. ഈ സ്റ്റീലിൽ ഇരുമ്പിൻ്റെ ബൗളിലൊന്നും എടുത്ത് ചെയ്യരുത്. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേറെ റിയാക്ഷൻ വരും. അപ്പം അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
അപ്പം മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ തുമ്പ് തുമ്പ് ഭാഗത്തേക്കാട്ടോ ചെയ്യുന്നത്. ഇത്ര ഭാഗം അങ്ങനെ അങ്ങനെ. ഓക്കെ ഓക്കെ ഇത് എവിടെ എവിടെയെങ്കിലും വെക്കട്ടെ. മൂന്ന് പാർട്ടാക്കി. ഇതെങ്ങനെ വെക്കുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയായിരിക്കും അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ടൊരു ഇതാക്കുക. ഓക്കെ, ഞാൻ ഇതുവരെ ഇങ്ങനെ പാർട്ട് പാർട്ടായി എടുത്ത് അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. Success success. അപ്പം ഇങ്ങനെയാണ് സംഭവം. ഇനി അടുത്ത പാർട്ട് എടുക്കാം. അതിന് മുന്നേ ഫോയിലും കൊണ്ട് റെഡിയാക്കി ഒന്നിനെ ഉണക്കാം, കുറച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ടല്ല, ക്യാമറയിൽ നോക്കിയിട്ടാണ് തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ മുഖത്തേക്ക് നോക്കണമെങ്കിൽ ഞാൻ നേരെ ക്യാമറയിലേക്ക് നോക്കണം. അത് കണ്ടു ഇതിൽ നോക്കുമ്പോഴാണ് കറക്റ്റ് എനിക്ക് ഞാൻ എവിടെയാണ് തേക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ.
അങ്ങനെ നമ്മൾ നമ്മളുടെ മുടി ഹെയർ കളർ ചെയ്തിരുന്നു. ഇവിടെ എന്താവും അറിയില്ല. ഞാൻ ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈലൈറ്റ് ഇങ്ങനെയൊന്നല്ല ഹൈലൈറ്റ് ചെയ്യുക, പക്ഷെ എനിക്ക് ഓരോ പാർട്ടായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളൊരു വ്യാജേന ചെയ്ത് നോക്കുക. അങ്ങനെ രണ്ട് തിരികൾ ഉണ്ടായി കഴിഞ്ഞു. ഇനി അടുത്ത തിരി ഉണ്ടാക്കാം. കറക്റ്റ് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു പാർട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ട് എടുക്കാം ഗൈസ്. നീ ഇങ്ങനത്തെ ജീവിനെ കണ്ടിട്ടുണ്ടാ? ഇല്ലല്ലോ. ഇതുവരെ അമ്മേനെ ഇങ്ങനെ ഒരു ജീവിയെ കണ്ടോ നീ? അപ്പൊ ഇങ്ങനെ ഒരു ജീവി ആയിരിക്കുന്നത് നമ്മളുടെ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെന്ത് കോലത്തിലാവുമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ നോക്കാം. ഞാൻ ഹൈലൈറ്റർ ഒന്നും ഹൈലൈറ്റർ ആയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്തത്, വെറും കളർ തന്നെയാണ് ഇതേപോലെ ചെയ്തത്. നോക്കാം നമുക്ക്. അപ്പോ ഇത് ഉണങ്ങി കഴിഞ്ഞോട്ടാ നമ്മൾ തലയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വരാം, ഉണക്കിയിട്ട് വരാം കേട്ടോ. ഉണങ്ങാണ്ട് ഇതിൽ കളർ മനസ്സിലാവില്ലല്ലോ. അപ്പം ടാറ്റാ ടാറ്റ പറഞ്ഞ് പോവല്ല കേട്ടോ, വരും ഞാൻ വീണ്ടും.
ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞാലാണ് ഒരു കളർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ കളർ മനസ്സിലാവുക. ഇനിയും കളർ വരണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച എന്തായാലും പിടിക്കും നമുക്ക് ആ കറക്റ്റ് കളർ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഹൈലൈറ്ററൊന്നും യൂസ് ചെയ്തിട്ടില്ല. കാരണം ഹൈലൈറ്റർ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് ഡ്രൈ ആവും. അതും എക്സ്ട്രീം ഡ്രൈ ആയിട്ട് പൊട്ടി പോകാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ആ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. ഞാൻ യൂസ് ചെയ്യുന്ന കളർ ഗാർണിയറാണ്. ഇത് സേഫ് ആയിട്ടുള്ളൊരു കളറാണ്. ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതുവരെ യാതൊരു പ്രശ്നവും എൻ്റെ മുടിക്ക് ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഹൈലൈറ്റർ ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ കളർ ചെയ്തിട്ട് അടുത്ത മാസം വീണ്ടും നിങ്ങൾ അതേപോലെ തന്നെ ആ ഭാഗത്ത് തന്നെ കളർ ചെയ്യുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം ചെയ്യുമ്പോൾ തന്നെ ആ കളർ കറക്റ്റ് വരും. അപ്പോൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് അതേ ലുക്ക് കിട്ടും. ഞാനും അത് അതാണ് തുടരുന്നത് കേട്ടോ.
വെയിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് മുടീൻ്റെ കളർ മനസ്സിലാവും. അതാണ് ഞാൻ വെയിലത്ത് വന്നു കഴിഞ്ഞത്. കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ കറക്റ്റ് വെയിൽ വന്നിട്ടില്ല. എന്തായാലും കളറുണ്ട് കേട്ടോ, കളർ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. കാരണം നമ്മൾ പിന്നെ ഒരു കളർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കളർ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാൻ വിചാരിച്ചത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.